അങ്ങനെ എല്ലാവർക്കും മെറി ക്രിസ്മസ് ആഘോഷല്ലേ?
പൊളി പൊളി.
നമ്മൾ ക്രിസ്മസ് ആഘോഷത്തിന് ആദ്യമേ തന്നെ ഗബ്രിയേലിന്റെ പാട്ടൊക്കെ പാടി ഗംഭീരമായിട്ട് വന്ന പ്രിൻസെ വളരെയധികം നന്ദി.
അയ്യോ
നമ്മുടെ പപ്പാനി.
പിന്നെ അപ്പൊ നീ പാട്ടിന്റെ കൂടെ വന്നാൽ മതി, പക്ഷെ ഇത്ര ഡാൻസ് കളിക്കണമെന്ന് ഓർത്തില്ല.
അതെ.
ഒരു ചെറിയ അണപ്പ്.
സത്യം, ഇതിലും ഭേദം ഇവിടെ വന്ന് സ്കിറ്റിന് കയറി ഡയലോഗ് തെറ്റിക്കുന്നതായിരുന്നു.
ആ
അയ്യോ, ഇതാര്?
അത് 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 എന്റെ അനിയന്റെ മോനാണ്,
ഏത് പപ്പാനി? ആഹാ,
ആണോ?
പരിചയപ്പെടുത്താൻ മറന്നു.
നോക്കട്ടെ.
രാജേന്ദ്രൻ ഹരിപ്പാട്.
ആണോ?
ആ ഇവനോ?
ആ, എവനും ഉണ്ടല്ലേ? നന്നായിടാ, നീ മോഹം മൂടി തന്നെ വെച്ചോ, അല്ലെ നിന്നെ പപ്പാനിയായിട്ട് പോലും ആരും വിശ്വസിക്കില്ല.
അല്ല, ഒരു കരോളിൽ രണ്ട് പപ്പാഞ്ഞി ഉണ്ടാവോ?
ആ ആ പിന്നെ ഒന്ന് രണ്ടോ എത്ര എണ്ണം,
പിന്നെ ഇത്ര ഉണ്ടോ?
ഉണ്ടാവല്ലേ?
പിന്നെ
എത്ര ചോപ്പ് നൈറ്റി കിട്ടോ അത്രയധികം പപ്പാനി.
ഇതിലേതാ പപ്പാജി ഇപ്പോഴും അറിഞ്ഞിട്ടില്ലേ? ഇത് രണ്ടെണ്ണം.
കണ്ണാടിയുടെ മോളിൽ ഇരിക്കുന്ന രണ്ടെണ്ണം.
ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും വലിയ, അതായത് നമ്മുടെ kerala ത്തിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ഉത്സവം അല്ലെ ആഘോഷം നടക്കുന്നത് ഫോർട്ടിലാണ്, ഫോർട്ട് കൊച്ചിയിലാണ്. വിനയ് ഫോർട്ടിലെ ഫോർട്ട് തന്നെ ഫോർട്ട് കൊച്ചിയുടെയാണ്.
അതെ,
അപ്പൊ പറയാ, എന്താണ് നിങ്ങളുടെ ഇത്രയും വർഷത്തെ ആഘോഷങ്ങളിലെ ഏറ്റവും മെമ്മറബിൾ ആഘോഷം എന്തായിരുന്നു?
മെമ്മറബിൾ.
പപ്പാനിയെ കത്തിക്കാൻ പോയിട്ടുണ്ട് അവിടെ? ഇത് പോലെ എല്ലാ പ്രാവശ്യവും?
പിന്നെ പിന്നെ എല്ലാ പ്രാവശ്യവും പോകും.
ആ
ഇപ്പോ
ഇനി പപ്പാഞ്ഞിയെ കത്തിക്കാൻ ചെന്നാൽ പുള്ളിയെ കത്തിക്കുന്നാ പറഞ്ഞേക്കുന്നത്.
ആ
ഏറ്റവും മെമ്മറബിൾ ആയിട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 20-ാം തീയതിയൊക്കെ മുതൽ തന്നെ ഫോർട്ട് കൊച്ചിയിൽ ആഘോഷങ്ങളായിട്ട് തുടങ്ങും.
തുടങ്ങും.
പിന്നെ ഒരു 10-15 ദിവസത്തേക്ക് ഫോർട്ട് കൊച്ചി വേറെ ലോകം പോലെ ഇരിക്കും, ഭയങ്കര ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ട്. പിന്നെ ആകെയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാവരും ഫോർട്ട് കൊച്ചി ഉണ്ടാവും. അതുകൊണ്ട് ഫോർട്ട് കൊച്ചിക്കാർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
ആ അതാണ്,
പക്ഷെ എന്നിരുന്നാലും ഹാപ്പിനെസ് ആണ് നമ്മൾ ഹോസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ.
ആണ് ആണ്, അതാ ചോദിച്ചേ. അപ്പൊ അവിടെ ഉണ്ടാവാൻ ശ്രമിക്കാറുണ്ട് അല്ലേ ന്യൂ ഇയേഴ്സിന്?
അപ്പം അങ്ങനെ ഞാൻ ഈ പറയുന്ന പോലെ ഷൂട്ടില്ലെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാവും.
ആ ആണ്.
അത് വേറൊരു ഫീലാണ്.
ആ
എൻ്റെ വീടും ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം നമ്മൾ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ കാണാം ഈ ഫുൾ ക്രൗഡിനെയൊക്കെ. അതൊരു ഭയങ്കര ഹാപ്പിനെസ് ഉള്ള സമയമാണ്.
ആണ് ഉറപ്പായിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ കേരളം മുഴുവൻ അങ്ങോട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പൊ ആ ബീച്ചിന്റെ അടുത്ത് തന്നെ വീടുണ്ട്, അവിടേക്ക് ക്ഷണിച്ചതാണ് ഇപ്പൊ എല്ലാരെയും.
അതെ അതെ അതെ.
ഞാൻ വീട് മാറ്റി മദ്രാസിലാണ്.
അല്ല, ഇനി ഇത്തവണ പറയാമല്ലോ, ആള് സ്ഥലത്തില്ല, ആട്ടത്തിന്റെ പ്രൊമോഷൻ പോയിരിക്കും.
അതെ, അങ്ങനെ ഒരു സാധ്യത ഉണ്ട് കേട്ടോ.
ആ
ഇപ്പൊ 5-ാം തീയതി സിനിമ റിലീസാകുന്നത് കൊണ്ടിട്ട് നമ്മള്
ഓ
വീട്ടിലേക്ക് ക്ഷണിച്ചത് കൊണ്ടല്ലേ?
ആ ആ
അല്ല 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 അല്ല, നമ്മള് ആ സിനിമ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്തും ചെയ്യും.
അതെ
ആ
അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഒരു പക്ഷേ അതാണ് പ്രയോറിറ്റി, ഇതിലും പ്രയോറിറ്റി അതാണ്.
അതെ.
ഡെഫിനറ്റ്ലി. അത് അതിന്റെ പ്രയോറിറ്റി കൊടുക്കുന്നതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. അത് അദ്ദേഹത്തിന്റെ സിനിമ മാത്രമല്ല, 10ഓളം പുതിയ ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയും കൂടിയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ തീർച്ചയായും പ്രജോട്ടാ, എവിടെ?
എന്തോ ചങ്ങനാശ്ശേരി, എറണാകുളം ഒക്കെ ആയിട്ട് നിൽക്കുന്നു.
ചങ്ങനാശ്ശേരി തന്നെയാണോ? ന്യൂ ഇയറോ സെലിബ്രേഷനോ അവിടെ തന്നെ ഉണ്ടാവും.
ആ എല്ലാം ഇവിടെ ഇങ്ങനെ എറണാകുളം തന്നെ, എറണാകുളം തന്നെ.
എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിജയേട്ടനോ?
ഞാൻ വിനയൻ്റെ കൂടെ ഉണ്ടാവും.
അവിടെ
ആണോ? പിന്നെ
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ നേരെ പ്രൊമോഷൻ ഉണ്ടോ? ആരെ കിട്ടിയാലും പടം പ്രൊമോട്ട് ചെയ്യും.
നമ്മളവിടെ കൊണ്ടുപോകുമ്പോ അതെ.
ആ,
അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വിഭവങ്ങളും നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ക്രിസ്മസ് ആഘോഷം നിങ്ങളോടൊപ്പമാണ്. എല്ലാവരും ഒരുമിച്ച് 1 2 3 wishing all merry Christmas പറയണം കേട്ടോ. 1 തെറ്റിക്കാ
തെറ്റിക്കല്ലേ?
അത് പുള്ളി മിണ്ടാണ്ടിരുന്നാ മതി.
കമന്റ് മൈക്ക് വാങ്ങിച്ചു വെക്കണോ?
അല്ലടാ, മീശ മജിഷിയാടാ, മീശ മജിഷിയാ.
അപ്പോ എല്ലാരും on the count of 3 കേട്ടോ. 1 2 3 merry Christmas.